ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഐശാൽ ഫാഷനിലാണ്. യൂട്യൂബിൽ അപ്ലോഡ് ആക്കുക, ഇൻസ്റ്റാഗ്രാമിൽ ഐശാൽ മാക്സി. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 60 സൈസിലെ ഷോൾ വിത്ത് മാക്സിയാണ്. അപ്പൊ മാക്സികൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. വാട്സപ്പ് നമ്പർ 8921089804 എന്നാണ് വാട്സപ്പ്. അല്ല, നിങ്ങൾ എന്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. ഇന്റെ മകനെ കണ്ടിട്ട് നിങ്ങൾ ആരും ഓർഡർ ചെയ്യണ്ട. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇതിൽ വന്നിട്ട് ഒരു വീഡിയോസിനും നമ്മൾ പറയണില്ല ഞങ്ങൾ പാവങ്ങളാണ്, ഞങ്ങൾ എടുത്തോളിന്ന് പറയണില്ല. കാരണം എന്താ വെച്ചാൽ ചില രണ്ട് കസ്റ്റമറാണ് ഇതിന്റെ ആ 2-3 മാസങ്ങൾക്ക് മുന്നേ ഇരുന്നു. നമ്മളൊരു വീഡിയോയിലും നമ്മൾ പാവങ്ങളാണ്, നിങ്ങൾ ഓർഡർ ചെയ്തോളിന്നല്ല പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, നമ്മളെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളും 7000 8000 ഒക്കെ ബില്ലായതിനു ശേഷം നമ്മൾ എമൗണ്ട് ചോദിച്ചാൽ ഞാൻ നിങ്ങളെയും കുട്ടീനെയും കണ്ടിട്ട് ഓർഡർ ആക്കിയതാണെന്നല്ല, നിങ്ങൾ ചോദിക്കുന്ന സാധനങ്ങളാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. ഓർഡർ എടുത്തതിന് ശേഷം പിന്നെ ക്യാഷ് ചോദിക്കുമ്പോൾ നിന്നെയും കുട്ടിനെയും കണ്ടിട്ട് നിങ്ങൾ ഓർഡർ ആക്കിയിട്ട് എന്താ പറയണ, പൈസ ഫ്രീ ആണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ ഇതിലുള്ള സാധനങ്ങൾ ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഓർഡർ ചെയ്യുക. നമ്മൾ ഓരോ വീഡിയോന്റെ താഴെയും നിങ്ങൾ ചോദിക്കും എന്താ നമ്പർ കൊടുക്കാത്ത, എന്താ നമ്പർ കൊടുക്കാത്ത. ആവശ്യമുള്ളവരാണെങ്കിൽ നമ്മൾ താഴെ നമ്പർ കൊടുക്കുമ്പോൾ അതൊന്ന് എടുത്ത് വിളിക്കും, ഓർഡർ ചെയ്യുന്നുമുണ്ട്. പിന്നെ എല്ലാം കഴിഞ്ഞ് എല്ലാം ബില്ലാക്കിയതിന് ശേഷം പിന്നെ ഇടനിലക്കാരെ നിർത്തിയിട്ട് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം നിങ്ങൾ മാത്രമാണ്, അല്ലാതെ നമ്മൾ ഏറ്റെടുക്കൂല കേട്ടോ. പിന്നെ ഓല് പൈസ തന്നില്ല, ഓൽക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത് എന്നുള്ളതൊന്നും നമ്മൾ ഏറ്റെടുക്കുന്നതല്ല. അപ്പൊ 360 രൂപയാണ് ഷോൾ മാക്സി വരുന്നത്. അപ്പോൾ ഇതാണ് അതിന്റെ ഷോള് വരുന്നത് കേട്ടോ. ഷോളിന്റെ അടുത്ത് ഇതാകണം ഇങ്ങനെ ഈ സാധനം കണ്ടിട്ടോ. പകലാവുമ്പോ ഇവിടുന്ന് വീഡിയോ എടുക്കുമ്പോൾ ഒരു ക്ലിയർ കിട്ടൂല കേട്ടോ. അതാണ് സത്യത്തിൽ ഒരു മങ്ങലാണ്. നല്ല വെയിലാണ് പറഞ്ഞാൽ നല്ല വെയിലാണ്. അപ്പൊ ഇത് ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ വരുന്നത്. 360 രൂപയാണ് വരുന്നത്. അപ്പൊ മാക്സികൾ നോക്കുക. മാക്സികൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ശാലുവാ ഇത് ബാക്കിൽ നിന്ന് മാറിക്കോ, ഇല്ലാന്നുണ്ടെങ്കിൽ അന്യം കാണിച്ചോ, ഞാൻ വീഡിയോ ചെയ്യും. പേടിയാണോ അവനെ? ഇതാട്ടോ, നിങ്ങളെ മകനെയും കണ്ടിട്ട് ഞാൻ വീഡിയോ ചെയ്യാറുണ്ട്, ഇടക്ക് ഓനും ചെയ്യാറുണ്ട്. പക്ഷെ ഞങ്ങള് അങ്ങനെ എന്താണ് അങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങൾ ഇതുവരെ വീഡിയോ ചെയ്തിട്ടില്ല കേട്ടോ. ഇതാട്ടോ ഇതിന്റെ ചെസ്റ്റ് വീതി ഒന്ന് പറഞ്ഞു തരും കേട്ടോ. ഇതിന്റെ അതിൽ ഷോളും ഉണ്ട്. അപ്പൊ അങ്ങനെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല എന്നാണ് ഞങ്ങളത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, കാരണം നമുക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിൽ കൂടെ നമ്മളിത് പോകുമ്പോൾ ഇത്രയൊക്കെ ഓർഡർ തരുന്ന സമയത്ത് നമ്മളടുത്ത് സ്റ്റോക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പം പോവാണ്. ഇപ്പൊ ഇന്നലെ എനിക്ക് വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിലാണ്. അപ്പൊ ഞാൻ ഇന്നലെ ആ കസ്റ്റമർ വിളിച്ച് ഓർഡർ പറഞ്ഞ സമയത്ത് ഞാൻ വേഗം ഇവിടുന്ന് പോയി. ഞാൻ ഇവിടുന്ന് പോകുന്നത് 2:30 മണിക്കാണ്. അതുമേ നമുക്ക് വലിയ ലാഭം പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു കസ്റ്റമർക്ക് വേണ്ടിയിട്ട് ഇതാടോ ഷോള് 60 ആണ് കേട്ടോ ലെങ്ത് വരുന്നത്. ഇതിന്റെ ചെസ്റ്റ് വീതി പറയാം. പിന്നെ നമ്മൾ ക്യാഷ് എമൗണ്ട് ഇത്ര ഇത്രയും നമ്മൾ അവിടുന്ന് എടുത്തിട്ടാണ് നിങ്ങൾക്ക് തരുന്ന പേയ്മെന്റ് ചെയ്യാൻ പറയുമ്പോൾ അവിടെ പിന്നെ ഇത് പറയണത് ശരിയല്ല. അപ്പോൾ ഞാൻ
24, 24.
48 ചെസ്റ്റ് വീതി വരുന്നത്. ഹിപ് സൈസ് 50 ഉണ്ടാകും. അപ്പോൾ ഇതാണ് ഒരു കളർ വരുന്നത്. 60 കേട്ടോ. അത് ഫുൾ ലെങ്ത് കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്ന് അപ്ലോഡ് ആക്കിയ രണ്ട് വീഡിയോസിലും അത് പറയാൻ കാരണം, 56-ലായാലും 60-ലായാലും. അപ്പം ഇനി ഓരോ വീഡിയോസിലും ഞാൻ പറയാം. ഇനി മകനെയും കണ്ടിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യണ്ട. മാക്സ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഓർഡർ.
ഓള് തൽക്കാലം എഴുതി തുടങ്ങുമ്പോൾ ഞാൻ തൽക്ക രണ്ടാമത്തെ എഴുതുമ്പോഴത്തേന് ആദ്യത്തെ മതി.
അല്ല, നമ്മളെ ഡ്രൈവർ അടക്കം എന്നല്ല, നമ്മൾ പോകുന്ന ആളടക്കം അവരോട് പറഞ്ഞു, നിങ്ങൾ അങ്ങനെയല്ലല്ലോ ഓർഡർ പേയ്മെന്റ് പറയുന്ന സമയത്ത്
ഇപ്പം 26 ചെയ്തോളൂ.
52 ഉണ്ടാകും.
3, 4, 5, 6,
ഞാൻ 50 ഹിപ് സൈസ് പറഞ്ഞത് അല്ലേ, പക്ഷെ 26 വരുമ്പോൾ 52 ഉണ്ടാകും.
9 പീസുണ്ട്. 9 ഉണ്ട്.
അപ്പോൾ ഇതാണ് കേട്ടോ വരുന്നത് ഷോൾ കണ്ടല്ലേ.
വിശപ്പൊക്കെ മാറിപ്പോ.
48 ചെസ്റ്റ്, 50-ൽ കൂടുതൽ ഹിപ് സൈസ് വരുന്നുണ്ട്.
കേട്ടിട്ട്
പക്ഷെ കോട്ടൺ ആണ്, സിബ് വരുന്നുണ്ട്.
ഇതെന്താ സംഭവം വെച്ചാല് ഇത് പൈസ കിട്ടുന്നില്ല, ഓരോ റിവ്യൂ കൂട്ടാൻ വേണ്ടിട്ട് കാട്ടാണ്.
സിബ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാണ്. അപ്പൊ അടുത്ത ഒരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ.
ഇതിനെപ്പറ്റി സെർച്ച് ചെയ്യുമ്പോ ഗൂഗിൾ ഏറ്റവും മേലെ വരാൻ ഇതിപ്പോ ഈ സ്റ്റിക്കർ ഇതാ, ഈ ഇത് തന്നെ സംഭവം. ഇത് വെറുതെ പറയാനുള്ളൂ.
ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ഒക്കെ സിംഗിൾ പീസേ ഉണ്ടാവുള്ളൂ, കാരണം ഇതൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടോ. അപ്പൊ ആർക്കെങ്കിലും ഇനി 60 കിട്ടാത്തോലും ഇങ്ങനെ 60-ൽ ഇനി എന്നാ വരുന്നു, 60-ൽ ഇനി എന്നാ വരുന്നു ചോദിക്കും. അപ്പോൾ 60-ൽ വന്നത് കാണിച്ചു തരാ എന്നുള്ള ഒരു ഇത് കേട്ടോ. അപ്പൊ അടുത്ത ഒരു കളർ വരുന്നത് പീക്കോക്ക്. അപ്പൊ ഇതൊക്കെ ഓരോരോ പീസൊക്കെ ഉണ്ടാകുള്ളൂ കേട്ടോ. അപ്പൊ പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രം കിട്ടുന്നതാണ്. ഇതാണ്
അമർത്തിയാണ് കഴിക്കുന്നത്,
ഷോൾ വരുന്നത്.
അമർത്തിയാണ് കഴിക്കുന്നത്.
അപ്പൊ അടുത്ത ഒരു പ്രിന്റ് വരുന്നത് ഏതാണ് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതാണ്
മടിയുള്ളവർ മടി മാറ്റണം.
ലൈന്. ശല കറക്റ്റ് നീക്കി വെക്കടാ, ചിലപ്പോ ആ വെയിലുകൊണ്ടായിരിക്കും ഈ ഭാഗത്തെ. ഇതാണ് കേട്ടോ ഇതിന്റെ ഷോള് വരുന്നത്. ഇതിന്റെ ചെസ്റ്റ് വീതി ഒന്ന് പറഞ്ഞേനെ. ഇതിന്റെ ഈ ഭാഗം ഇങ്ങനെയാണ് വരുന്നത്, ഈ ഭാഗം ഈ ലൈനാണ് വരുന്നത്, ഈ ഭാഗം ഈ ലൈനാണ് വരുന്നത്. ഈ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ലൈനാണ്. അത് ഇതിന്റെ ചെസ്റ്റ് വീതി ഒന്ന് പറഞ്ഞുതരും.
ബിരിയാണി മൂന്ന് ചോറ് തന്നു.
അപ്പൊ അടുത്തത് അതിന്റെ കളർ ചേഞ്ച് വരുന്നത് ഇതാണ് കേട്ടോ.
ചിക്കൻ കോഴിമുട്ട ചോറിൻ്റെ കൂടെ.
അതിന്റെ കളർ ചേഞ്ച് വരുന്നത് ഇതാണ്.
എന്നാ പിന്നെ സ്മെല്ലല്ലേ എല്ലാവരും കയ്യൊക്കെ.
വിളിച്ചപ്പോ ഫസ്റ്റ്
60 ലെങ്ത് വരുന്നത്. 48 ചെസ്റ്റ് വീതി വരുന്നത്. ആദ്യം കാണിച്ചത് ഇതും അതേപോലെ തന്നെ ആയിരിക്കും. ഹിപ് സൈസ് 50 ഉണ്ട്, 52 ഉണ്ട്.
സ്ക്രീൻഷോട്ട് അയച്ചിട്ടാ.
24 ഉണ്ട് ജസ്റ്റ്.
ചെസ്റ്റ് 48 ഉണ്ട്. ഷോൾ ഇതാട്ടോ, ഇതാണ് വരുന്നത്.
നോക്കണം.
ഇതിനിടയിൽ പുതിയ
അപ്പൊ ഇതാണ് 60-ല് വരുന്നത്
ഇല്ല.
മുതലായിട്ടില്ല.
കളറ്. ഇതിന്റെ
25,
ഷോൾ,
25 ഹിപ്പ്.
ഇതിൻ്റെത് ഹിപ് സൈസ് 50 ഉള്ളൂ കേട്ടോ. മറ്റേതും 50, 52 എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കോട്ടൺ ആണ്. പിന്നെ ഷോള് വരുന്നത് ഇതാണ് കേട്ടോ.
ഇതിന് ഷോൾ കിട്ടിയിട്ടില്ല കേട്ടോ.
അപ്പോൾ കൂടുതൽ
അതിന് ഷോളുണ്ട്.
അപ്പൊ നമ്മൾ ഓഫറിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ എംബ്രോയിഡറി നെക്ക് അന്ന് ബൾക്ക് വന്ന സമയത്ത്. അതില് 48 ചെസ്റ്റ് വീതിയില് 48 ഹിപ് സൈസില് ഒരു പ്രിന്റ് ചെയ്താകണോ. സെയിം റേറ്റ് തന്നെ ഈ ഒരു ആഴ്ചയും കൂടി മാത്രം കേട്ടോ. ബാക്കി അത് കഴിഞ്ഞാൽ പിന്നെ 350 തന്നെ ആയിരിക്കും. കാരണം ഇപ്പൊ നമുക്ക് കിട്ടാൻ ഭയങ്കര പാടാണ്. കാരണം സീസൺ ആയി കഴിഞ്ഞാൽ സാധനങ്ങൾ കിട്ടാൻ പാടായിരിക്കും. അപ്പൊ പിന്നെ ഇതിനൊക്കെ എല്ലാവരും ആവശ്യക്കാരുണ്ടാവും. കാരണം ഇത് 300 ഉള്ളൂ, വെറും 300. എന്താ അപ്പൊ മാക്സികൾ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഓർഡർ ചെയ്യേണ്ട നമ്പർ 8921089804. അതിൽ ഓർഡർ കഴിയണതും അതിൽ ഓർഡർ കൊടുക്കുക കേട്ടോ. എന്താ വെച്ചെന്നുണ്ടെങ്കിൽ എൻ്റെ അടുന്ന് ഞാൻ 24 84-ന് ഞാൻ എപ്പോഴെങ്കിലും ഓർഡർ എടുക്കുള്ളൂ. പിന്നെ ഞാനത് ഇവിടെ വന്നാലേ അയക്കുള്ളൂ. അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് ഞാൻ മാക്സിമം നിങ്ങൾ ആ നമ്പറിൽ ഓർഡർ കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ അടുത്തത് ഇതാകണം,
ഇവിടെ
ഇതിൻ്റെ ഷോൾ കേട്ടോ. അപ്പോൾ ഇത് 300 ആണ്. അപ്പോൾ അതിൻ്റെ അടുത്ത ഒരു ഇത് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടെ സ്റ്റോക്ക് ഉള്ളത്.
ഭയങ്കര കട്ടില്ല സംഭവം.
ഇതാണ് കേട്ടോ ഇതിന്റെ ഷോൾ വരുന്നത്, കണ്ടില്ലേ? അപ്പൊ ഇതൊക്കെയാണ് 60-ൽ. ഇത് 48 ഹിപ്പ്, 48 ചെസ്റ്റ് കേട്ടോ. അപ്പൊ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വാട്സപ്പ് നമ്പറായ 8921089804 എന്നുള്ള നമ്പറിൽ മാക്സികൾ ഇഷ്ടപ്പെട്ടാൽ മാത്രം, അല്ലാതെ എന്നി മോനി ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ ആരും ഓർഡർ ചെയ്യണ്ട. നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സികൾ ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഓർഡർ ചെയ്യുക. ഓക്കെ.